ഡോക്ടർമാർ സാധാരണ പറയാറുണ്ട്, ഒരു 102ഒക്കെ നിങ്ങൾ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കരുത്, നിങ്ങൾ എപ്പോഴും ഇംഗ്ലീഷ് മരുന്നുകൾ തന്നെ കൊടുക്കണം എന്നുള്ളത് പറയാറുണ്ട്. പക്ഷേ ഹോമിയോ ഡോക്ടേഴ്സ് പറയാറുണ്ട് അത് കുഴപ്പമില്ല, 102 ആണെങ്കിലും 104 ആണെങ്കിലും ഹോമിയോ മരുന്നിൽ തന്നെ മാറ്റാം. പക്ഷെ അങ്ങനെ വലിയ പനികളൊക്കെ ഹോമിയോ മരുന്ന് കൊണ്ട് മാറുമോ?
വലിയ പനികളെന്ന് പറഞ്ഞാൽ അതിപ്പോൾ 102 104 ഡിഗ്രി പനിയാണെങ്കിൽ അതിൽ ഹോമിയോപ്പതി എപ്പോഴും ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവിലാണ് പറയുന്നത്. ഞാൻ എപ്പോഴും ഒരു അക്യൂട്ട് ഡിസീസിനെ അല്ലാതെ തന്നെ ക്രോണിക് ഡിസീസിനെ ചികിത്സിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ അക്യൂട്ടായുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ അതിന് വെച്ചോണ്ടിരിക്കണ്ട എന്നേ ഞാൻ പറയുകയുള്ളൂ. കാരണം എമർജൻസി മാനേജ്മെൻറ്റാണ് ആവശ്യം. ഇപ്പോൾ അത് എമർജൻസി മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പനി മാത്രമല്ല, ഞാൻ ക്യാൻസർ ചികിത്സിക്കുമ്പോൾ അതിൽ ആൾക്കാർക്ക് ഹെവി ബ്ലീഡിങ് വരുന്ന ആൾക്കാരുണ്ട്. ആ ബ്ലീഡിങ് വരുന്ന ആൾക്കാർക്ക് ഹോമിയോ മെഡിസിൻസ് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിന് പറഞ്ഞാൽ എമർജൻസി മാനേജ്മെൻറ്റിലോട്ട് പോകണം. ഈ ഒരുപാട് പനി ആയി കഴിഞ്ഞാൽ അത് നാളെ ന്യൂമോണിയ ആവാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അതിന് എന്താണ് എമർജൻസി മാനേജ്മെൻറ്റ്? അതുകൊണ്ട് രണ്ട് കാറ്റഗറി ആയിട്ട് അലോപ്പതിയും ഹോമിയോപ്പതിയുമായിട്ട് ഞാൻ പറയുന്നത് അത് എമർജൻസി മെഡിസിൻസ് എന്ന് പറയുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഹോമിയോപ്പതി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, ഇപ്പോൾ അങ്ങനെ ഒരാളാണെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറച്ച് കൂടുതലായിരിക്കാം. അപ്പോൾ അവർക്ക് പനി വന്നു കഴിഞ്ഞാലും ഈ 102 104 പോകാൻ സാധ്യതകൾ കുറവായിരിക്കും.